ഹായ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് I I L ടിയുടെ ഡയറക്ടർമാരിൽ ഒരാളായ കണ്ണൻ സാറാണ്. സാർ ഇപ്പോൾ Germany യിൽ പോയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ജർമ്മൻ സ്റ്റഡി അബ്രോഡിനെ പറ്റിയിട്ടും അതിൻ്റെ സാധ്യതകളെ പറ്റിയിട്ടും നമുക്കിന്ന് സാറിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാം.
സ്പെസിഫിക് ആയിട്ട് പറഞ്ഞ ഏകദേശം മുന്നൂറിലധികം ശരിക്കും ausbildung പ്രോഗ്രാമുകൾ ശരിക്കും Germany യിൽ അവൈലബിൾ ആണ്. നമ്മുടെ ജർമ്മൻ ലാംഗ്വേജിനകത്തുള്ള പ്രൊഫഷൻസിയാണ് ഏറ്റവും കൂടുതൽ മാറ്റർ ആയിരിക്കും. I L T പറയുന്ന കാര്യം ഇത് ബി വൺ ആണോ ബി ടു ആണോ എന്നുള്ളതല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അവിടെ പോയി ഒരു കോഴ്സ് പഠിക്കാൻ ആവശ്യമായ ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ എംപ്ലോയറിന് ചില സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്.
സാർ ഇപ്പം ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമിനെ പറ്റി സംസാരിച്ചു. അപ്പം നമ്മൾ കൂടുതലും കേട്ടേക്കുന്നത് നഴ്സിംഗ് ഹൗസ് ബിൽഡിംഗ്, അപ്പം അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടേക്കുന്നത്. വേറെയും ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാമുകളുണ്ടോ അവിടെ?
തീർച്ചയായിട്ടും. വാസ്തവത്തിൽ ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്ന പറഞ്ഞ ആൾക്കാർ വിചാരിക്കുന്നത് ഇത് നേഴ്സിംഗ് മാത്രമാണെന്നാണ്. നേഴ്സിംഗാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ടാണ് നേഴ്സിംഗ് വളരെ കൂടുതൽ പോപ്പുലറൈസ് ആയിരിക്കുന്നത്. പക്ഷേ നേഴ്സിംഗിന്റെ കൂടെ തന്നെ ശരിക്കും നമുക്ക് ഹോട്ടൽ മാനേജ്മെന്റ് ഉണ്ട്, I T ഉണ്ട്, മെക്കാനിക്കൽ ഉണ്ട്, ബാങ്കിങ് ഉണ്ട്, ഫിനാൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഏരിയകൾ. സ്പെസിഫിക് ആയിട്ട് പറഞ്ഞ ഏകദേശം മുന്നൂറിലധികം ശരിക്കും ausbildung പ്രോഗ്രാമുകൾ ശരിക്കും Germany യിൽ അവൈലബിൾ ആണ്. ഇതിലേറ്റവും പോപ്പുലർ ആയിട്ടുള്ള എല്ലാ ausbildung പ്രോഗ്രാമിലേക്കും നമ്മൾ ശരിക്കും ഡയറക്റ്റ് ടൈപ്സ് I L tick എടുക്കാനും കഴിഞ്ഞിട്ടുണ്ട് വാസ്തവത്തിൽ.
അപ്പോൾ ഈ ഹൗസ് ബിൽഡിംഗ് ചെയ്യാനായിട്ട് ഉള്ള ബേസിക് ക്രൈറ്റീരിയ എന്താണ്? ഇവർക്ക് എന്തൊക്കെ ക്വാളിഫിക്കേഷൻസ് വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
യാ തീർച്ചയായിട്ടും. എനിക്കൊന്ന് ഹൗസ് ബിൽഡിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നോർമലി ശരിക്കും പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മതി ഹൗസ് ബിൽഡിംഗ് ചെയ്യാൻ വേണ്ടി. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ജർമ്മൻ ലാംഗ്വേജിനകത്തുള്ള പ്രൊഫഷൻസിയാണ് ഏറ്റവും കൂടുതൽ മാറ്റർ ആയിരിക്കുന്നത്. ഓക്കെ, അതായത് അവർക്ക് ബി ടു ആണ് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഹൗസ് ബിൽഡ് പ്രോഗ്രാമിന് ബി ടു വേണമെന്നില്ല. പക്ഷെ നമ്മുടെ ഏതെങ്കിലും ഏറ്റവും കൂടുതൽ പോപ്പുലൈസ് ആയിരിക്കുന്ന നേഴ്സിംഗ് എന്ന് പറയുകയാണെങ്കിൽ ബി വണ്ണും ഒരു എംപ്ലോയറിന് വേണമെങ്കിൽ ബി വൺ ഉള്ള ഒരാൾ വേണമെങ്കിൽ എടുക്കാം, അതാണ് വാസ്തവം. പക്ഷേ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശരിക്കും ബി ടു ആയവരെ എടുക്കാറുള്ളൂ. അപ്പൊ നമുക്കറിയാം നേഴ്സിംഗ് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും കൂടുതലായിട്ട് നമുക്ക് പേഷ്യന്റുമായിട്ട് ഇന്ററാക്ഷൻസ് വരുന്നൊരു ഫീൽഡാണ്. അപ്പൊ ആ ഹൗസ് ബിൽഡിങ്ങിനൊക്കെ നിശ്ചയമായിട്ടും ബി വൺ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ നോർമൽ എംപ്ലോയർ എടുക്കത്തില്ല, ബി ടു കമ്പൽസറി ആണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ലോജിസ്റ്റിക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശരിക്കും I T ആയിക്കോട്ടെ, അല്ലെങ്കിൽ ശരിക്കും നമ്മുടെ ഹോട്ടൽ മാനേജ്മെന്റ് ഫീൽഡിലൊക്കെ ശരിക്കും ബി ടു ഇല്ലാതെ തന്നെ ബി വണ്ണിന് വേണമെങ്കിൽ നമുക്ക് അഡ്മിഷൻ കിട്ടും. പക്ഷേ ഇത് നമ്മൾ പറയുന്നൊരു കാര്യം അല്ലെങ്കിൽ I L T പറയുന്ന കാര്യം ഇത് ബി വൺ ആണോ ബി ടു ആണോ എന്നുള്ളതല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അവിടെ പോയി ഒരു കോഴ്സ് പഠിക്കാൻ ആവശ്യമായ ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. കാരണം ബി ടു പഠിച്ച കുട്ടികൾക്ക് പോലും സ്പീക്കിംഗ് അറിയത്തില്ലാത്തതും അല്ലെങ്കിൽ ലിസണിങ് ലിസൺ ചെയ്ത് മനസ്സിലാക്കാൻ പറ്റാത്ത വലിയൊരു പ്രശ്നം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നിശ്ചയമായിട്ടും ഇതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ ഇതാണ് പ്ലസ് ടു. പിന്നെ ഏജ് വൈസിൽ നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും ഒരു ട്വന്റി എയ്റ്റിന് താഴെയാണെങ്കിൽ മോസ്റ്റ് പ്രിഫറബിൾ ആണ്. ചിലതൊക്കെ ഒന്ന് രണ്ട് വയസ്സോടെ കയറിയിട്ടും നിങ്ങൾ മുപ്പതൊക്കെ ആയിട്ടും അഡ്മിഷൻസ് കൊടുക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ എംപ്ലോയറിന് ചില സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ബെസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും ട്വന്റി എയ്റ്റ് ഏജിന് താഴെയും അതുപോലെ തന്നെ ഒരു പ്ലസ് ടു ക്വാളിഫിക്കേഷനും ഈ ജർമ്മൻ ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിങ്ങിന് നമുക്ക് അഡ്മിഷൻ നേടാൻ കഴിയും.